Hi hello, welcome back to life of beauty in Mumbaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ അടുത്തൊരു വ്ളോഗുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇതൊരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പം നമ്മൾ ട്രാവൽ ചെയ്യാന്ന് എല്ലാവർക്കും മനസ്സിലായി അല്ലേ? അപ്പം എങ്ങോട്ടാണ് യാത്രയെന്നൊക്കെ ഉള്ളത് നമുക്ക് പുറകാലെ പറയാം. അപ്പം നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോവുകയാണ്. അപ്പം എയർപോർട്ടിൽ നിന്ന് പോ പോവാന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി, ഏകദേശം ഇവിടെ ഒന്നുമല്ല, മുംബൈ ഒന്നുമല്ല, പുറത്തോട്ട് എങ്ങോട്ടോ ആണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. എങ്ങോട്ടാന്ന് നിങ്ങൾ എന്തായാലും ഓരോ വീഡിയോസും കാണുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞങ്ങൾ സമയം ഇപ്പം അഞ്ചര ആറായി. അപ്പം സൂര്യനൊക്കെ ഉദിച്ചു വരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഒരു അഞ്ചു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഒരു ആറു മണിയായിട്ടുണ്ട്. സൂര്യനൊക്കെ ഉദിച്ചു. ഇപ്പം എയർപോർട്ട് അടുക്കാറായിട്ടുണ്ട്. അങ്ങനെ ലഗേജൊക്കെ ആയിട്ട് നമ്മൾ ഇതാണ്ട് എയർപോർട്ട്, ഇതാണ്ട് ഫ്ലൈറ്റൊക്കെ പോകുന്നത് കാണാം നമുക്ക്. ഇതാണ്ട് കണ്ടില്ലേ? അപ്പം എയർപോർട്ടിനോട് അടുത്ത് വന്നു നമ്മൾ. അപ്പം നേരെ നമ്മൾ ഇനി എയർപോർട്ടിൽ കാണാം. വേണ്ട എയർപോർട്ട് എത്തി. നമ്മുടെ മുംബൈ എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ലഗേജൊക്കെ ഇറക്കി ഇനി നേരെ അകത്തോട്ട് കയറണം. പിന്നെ ബാക്കി പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. പപ്പയും അന്നുവും കൂടെ നേരെ കൗണ്ടർ സെക്ഷനിലോട്ട് പോകുന്ന കണ്ടപ്പം മോനൊരു ചെറിയൊരു സംശയം, നമ്മൾ എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റിനാണോ പോകുന്നതെന്ന്. അതായത് എമിറേറ്റ് സെക്ഷനിലാണ് അച്ഛൻ അങ്ങോട്ട് കയറിപ്പോയത്. അപ്പം നമ്മൾ അവർക്കൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് അവരോട് പറഞ്ഞില്ലായിരുന്നു നമ്മൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിനാ പോകുന്നതെന്നുള്ള കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നു. അവരുടെ ആ ഒരു ആഗ്രഹമായിരുന്നു അതിന് പോകണമെന്ന്. അപ്പം നമ്മളത് സർപ്രൈസായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കൗണ്ടറിൽ കയറിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ലോഞ്ചിലൊക്കെ വന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയും വിശ്രമിച്ചതിന് ശേഷം നമുക്ക് ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടായിരുന്നു നമുക്ക് ഫ്ലൈറ്റ്. അതായത് ടെൻ ടെൻ തേർട്ടിക്ക് ഉള്ളായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നേരെ വേണ്ട നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. വേണ്ട, അപ്പം നമുക്ക് നാല് സീറ്റ് ഒരുമിച്ച് കിട്ടി കേട്ടോ. പിന്നെ പപ്പയ്ക്കുള്ള സീറ്റ് അപ്പുറത്തായിരുന്നു അച്ചയ്ക്കുള്ളത്. അപ്പം രണ്ട് മോ കയറിയപ്പം തന്നെ നമ്മുടെ അന്നൂസ് ഗെയിം സെക്ഷനും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തു. അവിടെ കളിയും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് കളിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ദുബായ് എയർപോർട്ടിലെത്തി. ഇവിടെ നിന്നുള്ള കണക്ഷൻ ഫ്ലൈറ്റിനാണ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത്. അപ്പം നമ്മൾ കുറച്ച് നേരം പിന്നെ ദുബായ് എയർപോർട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, കുറച്ച് ഫുഡൊക്കെ കഴിച്ചു, കോഫി കുടിച്ചു. അപ്പം ടൈം ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് നേരം അങ്ങനെ നടന്നപ്പം അച്ഛൻ്റെ കസിൻ ബ്രദർ, അതായത് അച്ഛൻ്റെ മാവിയുടെ മോന് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ദുബായ് എയർപോർട്ടിൽ. അച്ഛൻ ഞങ്ങളെ കാണാനായിട്ട് വന്നു. അപ്പോൾ കുറച്ച് നേരം അച്ഛനുമായിട്ട് സംസാരിച്ചിരുന്നു. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിനുള്ള ടൈം ആയപ്പം നമ്മൾ നേരെ അണ്ടർഗ്രൗണ്ട് മെട്രോ വഴി നേരെ നമ്മുടെ ഫ്ലൈറ്റ് കയറാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഫ്ലൈറ്റ് പൊങ്ങുമ്പോഴൊക്കെ ചെറിയൊരു പ്രയാസവും പിന്നെ ഭയവുമൊക്കെ ഉണ്ട്. കാരണം രണ്ട് മാസം മുന്നേ നടന്ന ഒരു പ്ലെയിൻ ക്രാഷ് ഉണ്ടല്ലോ അഹമ്മദാബാദിൽ, അത് നമ്മുടെ സ്വന്തം നാട്ടുകാരിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെതായ ചെറിയൊരു പിക്ചർ നമ്മുടെ മനസ്സിലുള്ളിടത്തോളം കാലം ചെറിയൊരു ഭയവും കാര്യങ്ങളും ഉണ്ടാവും. എന്തായാലും എല്ലാ യാത്രയിലും അപകടങ്ങളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. എല്ലാം ദൈവം കാത്തുകൊള്ളൂ എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. എന്തായാലും നമ്മളിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമ്മൾ കയറിയത് എമിറേറ്റ്സിലാണ്. എമിറേറ്റ്സ് ഡബിൾ ഡെക്കറുള്ള ഫ്ലൈറ്റിലാണ്. അപ്പം മുകളിൽ ഈ ബിസിനസ് ക്ലാസ്സാണ്. ഒരിക്കൽ നമ്മളും അവിടെയും യാത്ര ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. അവിടെയും കയറണമെന്നൊരാഗ്രഹമുണ്ട്. എന്നെങ്കിലും അതും സാധിക്കും. അതൊരു ഡ്രീമാണ് ഞങ്ങളുടേത്. അപ്പം വേണ്ട എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ സ്ക്രീനിൽ നമുക്കിതെല്ലാം കാണാൻ സാധിക്കും. നമ്മൾ ഫ്ലൈറ്റ് ഇതാണ്ട് ഇറങ്ങുന്നതും മുകളിലേക്ക് പോകുന്നതും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പം വേണ്ട നമ്മൾ ഫ്ലൈറ്റ് താഴെ ഇറങ്ങി നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. ഏത് സ്ഥലമാണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം. കാരണം അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു പിക്ചർ കണ്ടിട്ട് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബാക്കി പുറകാലെയുള്ള വീഡിയോസിൽ ബാക്കി ഭാഗങ്ങൾ പാർട്ട് പാർട്ട് പാർട്ടായിട്ട് വരുന്നതായിരിക്കും, നമ്മളെവിടെയായിരുന്നു, എങ്ങോട്ടുള്ള യാത്രകളാണെന്നുള്ളത്. അപ്പം നമ്മളെ കാത്ത് നമ്മൾ ട്രാവൽ ഏജൻസിയുടെ ആൾ മെയിൻ ലീഡർ വന്നിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ പുള്ളിയുടെ ത്രൂ ആണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അപ്പം അവരുടെ ബസ്സിൽ നമ്മൾ നേരെ നമ്മൾ നമ്മുടെ ഹോട്ടലിലെത്തി കഴിക്കുകയാണ്. അവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി പ്രകാരമുള്ള വീഡിയോസിൽ കാണാം. Thank you.